Good morning everyone. നമ്മുടെ ജീവിതത്തിലെ നല്ല സന്ദേശങ്ങൾ നൽകുന്ന ഒരു 100 കഥകളുടെ തുടക്കമാണ് ഇന്ന്. അതിൻ്റെ ഒരു സീരീസാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ജീവിതത്തിൻ്റെ ഗൈഡൻസ്, ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന രൂപത്തിൽ നല്ല മെസ്സേജുകൾ നൽകുന്ന, നമുക്ക് ഉപയോഗിക്കാവുന്ന, നമ്മുടെ ജീവിതത്തിൽ പകർത്താകുന്ന, അതുപോലെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാവുന്ന, മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാവുന്ന ചില കഥകൾ. ഒരു നല്ലൊരു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിൽ വീട്ടിൻ്റെ മുമ്പിലുള്ള ഒരു ചെറിയ ഒരു കോർട്ട്യാർഡ്, അവിടെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന മനോഹരമായ പൂവുകൾ വിരിയുന്ന ഒരു പൂന്തോട്ടം. ഒരു സായാഹ്നമാണ്, ഒരു വൈകുന്നേരം. അവിടെ അവിടെയായിട്ട് കുറച്ച് ചാരു ബെഞ്ചുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു പ്രായമായ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുകയാണ്. തൊട്ടടുത്ത് ഒരു യുവാവും ഇരിക്കുന്നുണ്ട്. ഈ യുവാവ് എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രായമുള്ള മനുഷ്യൻ അയാളിങ്ങനെ പ്രകൃതിയെ ഇങ്ങനെ നോക്കിക്കണ്ടങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് തൊട്ടടുത്ത ഒരു കുറ്റിക്കാട്ടിൽ നിന്ന് അല്ലെങ്കിൽ പൂന്തോട്ടത്തിൻ്റെ മറുഭാഗത്ത് നിന്ന് എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. എന്തോ ഒരു അപരിചിതമായ പോലത്തെ ഒരു ശബ്ദം. അപ്പോൾ ഈ പ്രായമുള്ള മനുഷ്യൻ, അത് അച്ഛനാണ്. മകൻ യുവാവായിട്ടിരിക്കുന്ന ആള് മകനാണ്. മകനോട് ചോദിക്കുകയാണ്, എന്താണ് മോനെ അത് കേൾക്കുന്നത് എന്ന്. അപ്പോൾ അവൻ സന്തോഷത്തോടെ മറുപടി പറഞ്ഞു, അച്ഛാ അതൊരു പക്ഷിയാണ്, പക്ഷിയുടെ ശബ്ദമാണ് കേൾക്കുന്നത് എന്ന്. ഇയാള് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ ശബ്ദം വീണ്ടും കേട്ടപ്പം വീണ്ടും മകനോട് ചോദിച്ചു, മോനെ എന്താ കേൾക്കുന്നത്? മകൻ വീണ്ടും മറുപടി പറഞ്ഞു, അച്ഛാ അതൊരു പക്ഷിയുടെ ശബ്ദമാണ് എന്ന്. മകനിങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മൂന്നാമതും അച്ഛൻ ഇതേ ചോദ്യം ആവർത്തിച്ചു, മോനെ എന്താ അത് കേൾക്കുന്നത്? മകൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അവിടെ സ്റ്റോപ്പ് ചെയ്തു. എന്ന് എണീറ്റ് നിന്നിട്ട് അച്ഛനോട് ശബ്ദത്തിൽ പറയാണ്, എന്താ അച്ഛാ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, 2 തവണ ആയില്ലേ ഞാൻ പറയുന്നു, അതൊരു പക്ഷിയുടെ ശബ്ദമാണ് എന്ന് ശബ്ദമുയർത്തി അങ്ങ് കൺട്രോള് വിട്ടൊരു സംസാരമാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അച്ഛനൊന്നും മിണ്ടിയില്ല.
അദ്ദേഹം, ആ വൃദ്ധൻ വീട്ടിനകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഒരു പഴയ ഒരു ഡയറി എടുത്തിട്ട് വന്നു. എന്നിട്ട് അതിൻ്റെ പേജുകൾ ഇങ്ങനെ മറിക്കാൻ തുടങ്ങി. പേജ് മറിച്ചൊരു പേജ് എടുത്ത്, ഒരു പെർട്ടിക്കുലർ പേജ് എടുത്തിട്ട് മകൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് വായിക്കാൻ പറഞ്ഞു. മകനത് വായിച്ചു നോക്കുകയാണ്. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു, ഇന്നെൻ്റെ മകൻ്റെ 4-ാം ബർത്ത്ഡേ ആണ്. 4 വർഷമായി മകൻ എന്താ പറയുക, നാലാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന് ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ആ ദിവസമാണ്. ഇന്ന് വലിയ സന്തോഷമുള്ളൊരു കാര്യമുണ്ടായി. ഇന്ന് ഞങ്ങൾ തൊടിയിൽ, ഞാൻ കുട്ടിയെയും കൂട്ടി തൊടിയിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. നടക്കുന്ന സമയത്ത് എവിടെ നിന്നോ ഒരു പക്ഷിയുടെ ശബ്ദം കേട്ടു. ആ മകൻ ചോദിച്ചു, അച്ഛ എന്താ കേൾക്കുന്നത്? ഞാൻ പറഞ്ഞു, അത് ഒരു പക്ഷിയുടെ ശബ്ദമാണ് മകനെ എന്ന് പറഞ്ഞു കൊടുത്തു. ഈ ചോദ്യം കുട്ടി ഇന്ന് 10-ലേറെ പ്രാവശ്യം ആവർത്തിച്ചു. എങ്കിലും എല്ലാ പ്രാവശ്യവും ഞാൻ ഒരേ ഇഷ്ടത്തോടെ ഒരേ സന്തോഷത്തോടെയാണ് മറുപടി പറഞ്ഞു കൊടുത്തത്. അവൻ 100 പ്രാവശ്യം ആ ചോദ്യം ആവർത്തിച്ചാലും 100-ാമത്തെ തവണയും അത് പറഞ്ഞു കൊടുക്കുമ്പം എൻ്റെ സന്തോഷം ഒന്നും ഒരു തരി പോലും കുറയാതെ ആയിരിക്കും ഞാനത് പറയുന്നത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. മകനിത് കാണുകയാണ്. ഇത് കണ്ടപ്പോൾ ഭയങ്കര ദുഃഖമായി. കാരണം ഇതേ കാര്യമാണ് അച്ഛൻ ഇപ്പൊ ചോദിച്ചിട്ടുള്ളത് അല്ലേ? നല്ലൊരു ഒരു ഐ ഓപ്പണറാണ് കുട്ടിക്ക് അന്ന് ആ ഒരു സന്ദേശം കിട്ടിയത്. നമുക്ക് സ്നേഹമുള്ളവരോട്, പ്രത്യേകിച്ച് പാരൻസ് അല്ല മക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നില്ല എപ്പോഴെങ്കിലും എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാകേണ്ടത്, പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിലുള്ള ആളുകൾ ഭയങ്കര എഡ്യൂക്കേറ്റഡോ ഭയങ്കര സംഭവമൊന്നും ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അവരാണ് നമ്മുടെ ലോകം, അവരുടെ ജീവിതത്തിലോ നമ്മളാണ് അവരുടെ ലോകം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ, ഇത്തരത്തിലുള്ള സംശയങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും കുറേ ചോദ്യങ്ങൾ ചോദിക്കും അല്ലേ? പല പല ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ നമ്മൾ good morning Faseela, Ashraf sir, good morning Sumayya, Adnan, Seena, yes, Ameer Ahmed, everyone good morning. Haseena വീട്ടിലെ അവൾക്കൊരു മകനുണ്ട്. ഒരു 3-4 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയാണ്. അവൻ ഇങ്ങനെ എന്തൊക്കെയോ കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പൂമുഖത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹസീന ഇങ്ങനെ കുട്ടിയെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? നമ്മൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസീനക്ക് വെറുതെ ഒരു കുസൃതി തോന്നി. മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കിച്ചണിൽ പോയിട്ട് 2 ആപ്പിൾ എടുത്തിട്ട് വരൂ, പിന്നെ നമുക്ക് കഴിക്കാമല്ലോ, ആപ്പിൾ എടുത്തിട്ട് വരുമോ എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ കുട്ടി ഓടിപ്പോയി ഫ്രിഡ്ജിൽ നിന്ന് 2 ആപ്പിൾ എടുത്തിട്ട് വന്നു. അപ്പോൾ ഹസീന ചോദിച്ചു, മോനെ ഒന്നും ഉമ്മക്ക് തരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും ഈ കുട്ടി ചെയ്ത കാര്യം എന്താന്ന് വെച്ചാൽ 2 ആപ്പിളും കടിച്ചു. കുട്ടികൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. എന്താണത്? മറ്റുള്ളവർക്ക് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കടിക്കുക, പിന്നെ കൊടുക്കണ്ടല്ലോ എന്നതാണ്. വേറെ ചില പരിപാടികളൊക്കെ കുട്ടികൾ ചെയ്തു വെക്കും, അതിപ്പോൾ പറയുന്നില്ല, ശ്രദ്ധിക്കുക. ഇവന് ഈ കുട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിങ്ങനെ കടിച്ചു, രണ്ടും ആപ്പിൾ കടിച്ചു, 2 ആപ്പിളും കടിച്ചു. അപ്പോൾ ഹസീനക്ക് വിഷമായി, അയ്യോ മകൻ ഞാനത് ചോദിച്ചപ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ ചെയ്തല്ലോ എന്ന്. പക്ഷേ നെക്സ്റ്റ് ആ കുട്ടി ചെയ്ത കാര്യം ഹസീനയെ അത്ഭുതപ്പെടുത്തി എന്നതാണ്. അവനെന്താ ചെയ്തറിയോ? അവൻ അതിൽ ഒരാപ്പിൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഉമ്മ ഇതാണ് നല്ല മധുരമുള്ളത്, മറ്റേത് അത്ര മധുരമില്ല, നല്ല മധുരമുള്ളത് ഉമ്മ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ നല്ല മധുരമുള്ള ആ ആപ്പിൾ എടുത്തിട്ട് ഉമ്മാക്ക് കൊടുത്തു. ഹസീന ഭയങ്കര അത്ഭുതമായി. ഈ കുട്ടിയുടെ സ്നേഹം ഇങ്ങനെയാണ് അല്ലേ? പലപ്പോഴും നമ്മളിങ്ങനെ കുട്ടികളുടെ സ്നേഹം കണ്ട് നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്. നമ്മുടെ വസ്തുക്കൾ വേറെ ഒരാൾ തൊട്ടുപോയാൽ അല്ലേ, അത് ഭയങ്കരമായിട്ട് അത് പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ ചെറിയ കുട്ടികളോട് സംസാരിക്കുമ്പോഴൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അവരാ കുഞ്ഞു മനസ്സിൽ സ്ലൈറ്റ് പോലെ അല്ലെങ്കിൽ പാറ പോലെ ആണ്, ഒരു പാറേൻ്റെ മുകളിൽ എഴുതിയ പോലെയാണ് നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ അവരിങ്ങനെ അതിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ടാകും. അപ്പം നമ്മൾ തമാശ പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഈ തമാശകൾ അവർക്ക് തമാശയായിട്ട് മനസ്സിലാവില്ല, അവർ കാര്യമായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ അവരെ പിന്നെ ചീത്ത പറയുമ്പോൾ ശ്രദ്ധിക്കണം. ചില സമയങ്ങളിൽ നമ്മൾ ചീത്ത പറയണ്ട, ചെറുതായിട്ടൊന്ന് ശബ്ദം ഉയർത്തിപ്പോയാൽ തന്നെ കുട്ടികൾ ആകെ ടെൻഷനിലാകും, ആകെ സ്ട്രെസ്സിലും സ്ട്രെയിനിലും ആകും. അപ്പം അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുട്ടികളോട് എന്ത് തെറ്റ് ചെയ്താലും ആ സമയത്ത് പോയിട്ട് ഒച്ചുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ കുട്ടികൾ എന്ത് ചെയ്യൂല, തെറ്റുകൾ എന്തെങ്കിലും കാണുമ്പോൾ അല്ല ചെയ്തു പോയാൽ നമ്മളോട് പറയില്ല. അപ്പോൾ തെറ്റുകൾ ചെയ്യുമ്പോൾ ഒന്നും പറയാതിരിക്കുകയും നല്ല ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും നന്നാകുക. എനിവേ, നമ്മളിപ്പോൾ പറഞ്ഞത് ഒരു കുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ്. ഇത്രയും സ്നേഹിച്ചിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ ഇതാണ് ശരിക്കുള്ള ഹൃദയബന്ധം എന്ന് പറയുന്നത്. അഞ്ജലി അവളുടെ ഭർത്താവിനെ സ്വീകരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രാത്രി ആയിട്ടുണ്ട്, ലേറ്റായിട്ടുണ്ട്, വരാൻ താമസിക്കുകയാണ്. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പം വാതിലിന് നോക്ക് കേട്ടു, വാതിൽ തുറന്നു, അവരെ സ്വീകരിച്ചു. ഹസ്ബൻഡ് വന്നു. അന്നും പതിവ് പോലെ തന്നെ വെറും കൈയോടെയാണ് വന്നിട്ടുള്ളത്. ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. നമ്മുടെ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് ഭക്ഷണം എടുത്തു വെച്ചു കൊടുത്തു. ഹസ്ബൻഡിന് ഭക്ഷണം എടുത്തു കൊടുത്തു. ആ സമയത്ത് അഞ്ജലിയും കൂടെ പോയിരുന്നു.
പക്ഷേ സംഭവിച്ചെന്താന്ന് വെച്ചാൽ ഈ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, ഇയാൾക്ക് ദേഷ്യം പിടിച്ചു. ഇയാൾ പറയാണ്, എന്താണ് നീ ഇങ്ങനെയൊക്കെയാണോ? ഇതുവരെ ഒരു നല്ല അരി കഴുകി വൃത്തിയാക്കി ഒരു ചോറുണ്ടാക്കാൻ നിനക്ക് അറിയില്ലേ? ഇതിൽ നിറയെ കല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ച് എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. ഏതായാലും സാധാരണ ചില വീടുകളിലൊക്കെ സംഭവിക്കുന്നതാണ് അല്ലേ, അങ്ങനെ സംഭവിച്ചു. ഏതായാലും അഞ്ജലി കുട്ടിയുണ്ട്, ചെറിയ കുട്ടിയാണ്. കുട്ടീനോട് പറഞ്ഞു, മോനെ അച്ഛൻ ദേഷ്യം പിടിച്ച് എണീറ്റ് പോയി, ഏതായാലും നമുക്ക് കഴിച്ചിട്ട് കിടക്കാന്ന് പറഞ്ഞിട്ട് മോനെ കൂട്ടിക്കൊണ്ടുവന്ന് ഇരുന്ന് രണ്ടാളും ഭക്ഷണം കഴിക്കാനിരുന്നു. പക്ഷെ അഞ്ജലി ഒരു ഉരുള പോലും വായിലേക്ക് വെച്ചില്ല. മോനോട് പറഞ്ഞു, അമ്മയ്ക്ക് വിശപ്പില്ല, കാരണം അച്ഛൻ ദേഷ്യം പിടിച്ച മോൻ കണ്ടല്ലേ, മോനൊരു കാര്യം ചെയ്തോ, ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് അല്ല വന്ന് കിടന്ന് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എഴുന്നേറ്റ് പോയി. ഈ കുട്ടി എന്ത് ചെയ്തു, ഉള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ വേണ്ടി പോകുമ്പം അച്ഛനും അമ്മയും കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. അവനിങ്ങനെ കാതോർത്തു, എന്തപ്പോ പറയുന്നേ? അപ്പം അച്ഛൻ ഹസ്ബൻഡ് പറയാണ് അഞ്ജലിനോട്, നിനക്ക് കുറച്ചെങ്കിലും കഴിച്ചൂടായിരുന്നോ? ഒന്നൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അഞ്ജലി ഹസ്ബൻഡിനോട് പറയാണ്, നമ്മൾ കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് വിശപ്പ് സഹിച്ച് ഒരുപാട് ശീലമുണ്ടല്ലോ. കുട്ടി അങ്ങനെയല്ല, അവൻ ഇന്നൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അവൻ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഡ്രാമയാണ് ഇവർ കണ്ടക്ട് ചെയ്തത്. ഈ ദേഷ്യം പിടിച്ച് എണീറ്റ് പോയതും അതുപോലെ തന്നെ അഞ്ജലി ഒന്നും കഴിക്കാത്തതൊക്കെ അവർ ഒരു ഡ്രാമ കളിച്ചാണ്. കാരണം ആ വീട്ടിലൊന്നുമില്ല കഴിക്കാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ആ കുട്ടി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പലപ്പോഴും നമ്മൾ പലരുടെയും ജീവിതത്തിൽ ഇതിൻ്റെ മറ്റൊരു വേർഷൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഒരു ഷോപ്പിലൊക്കെ കയറി ഒരു പുറത്തൊക്കെ പോയി, അപ്പോൾ ഒരു ചായ കുടിക്കണം അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഷോപ്പിൽ കയറിയാൽ ഒരു ഇടത്തരം ഫാമിലി ആണെങ്കിൽ പൊതുവേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഈ പ്രായമുള്ള ആൾ അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്ത് ചെയ്യൂല, മിക്കവാറും ജ്യൂസൊന്നും കുടിക്കൂല. മക്കളോട് പറയും നിങ്ങൾ ജ്യൂസ് കുടിച്ചോളൂ എന്ന് പറയും. പക്ഷെ അവർ ഒരു ചായയിൽ ഒതുക്കും. എന്താ കാരണം? ജ്യൂസിനാണെങ്കിൽ 100 റുപ്യ കൊടുക്കണം, ചായയാണെങ്കിൽ 10 രൂപ മതി അല്ലേ? അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ നോക്കൂ, ഡ്രസ്സ് എടുക്കുന്ന മക്കൾക്ക് നല്ല ഡ്രസ്സ് എടുത്തു കൊടുക്കും. പക്ഷേ ഈ പാരൻസ് അത്ര നല്ല, ചിലപ്പം 2-3 വർഷം മുമ്പുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നുണ്ടാകുക. പറഞ്ഞു വരുന്നത് ഇതേപോലൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് ഓരോരുത്തരുടെയും, റൈറ്റ്? ഇത് ഒരു നമ്മൾ ജീവിതം കൊടുക്കാൻ തയ്യാറാകുന്ന ആളുകളാണ്. നമ്മുടെ മക്കളാണെങ്കിലും നമ്മൾ അവർ തിരിച്ചു നമുക്ക് ജീവിതം തരാൻ തയ്യാറാണ്. നമ്മുടെ ലോകമാണ് അവർ, അവരുടെ ലോകമാണ് നമ്മൾ. അപ്പൊ ഇതില് ഇന്നത്തെ ലോകത്ത് ചില കുട്ടികളൊന്നും മനസ്സിലാക്കാത്ത കാര്യം കൂടിയാണത്. ചില സമയങ്ങളിൽ അന്ധമായി പോകുന്നു.
അമ്മയോട് അച്ഛനോട് വളരെ മോശമായിട്ട് പെരുമാറുന്നു, അവർ പറയുന്നത് അനുസരിക്കാതെ നിൽക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഭാഗത്ത് അല്ലെങ്കിൽ പിന്നെ പല കാര്യങ്ങളിലും അബദ്ധങ്ങളിലും പോയി ചാടുന്നു, അല്ലേ? പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ഡിജിറ്റൽ വേൾഡ് എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് അവർ ഡിജിറ്റൽ നേറ്റീവ് ആയതുകൊണ്ട് അവർക്ക് ഒറ്റ കൈ കൊണ്ട് ടൈപ്പ് ചെയ്ത് ലോകത്തുള്ള ഏത് ആപ്പുകളും അവർ ഹാപ്പി ആയിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ ഈസി ആയിട്ട് ഉപയോഗിക്കും. പക്ഷേ ഇവരെന്താ ഈ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പാരൻസിന് അറിയില്ല. പാരൻസ് അത്രത്തോളം എക്യുപ്ഡ് ആയിക്കൊള്ളണമെന്നില്ല. ഈ കുട്ടികൾ അത് എത്രത്തോളം റെസ്പോൺസിബിൾ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. പലപ്പോഴും അവർ എങ്ങനെയാണത് കൊണ്ടുപോകുന്നത്. എൻ്റെ ഈ കഥകൾ കേൾക്കുന്ന മക്കളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം പൂന്തോട്ടത്തിന് ചുറ്റും വേലി കെട്ടുന്നത് പൂക്കൾ ചാടിപ്പോവാതിരിക്കാനല്ല. ഒരു പൂന്തോട്ടത്തിന് ചുറ്റും നമ്മൾ വേലി ഉണ്ടാക്കുന്നത് എന്തിനാണ്? അത് പൂക്കൾ ചാടിപ്പോവാതിരിക്കാൻ വേണ്ടിയല്ല. പിന്നെ എന്തിനാണ്? പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് പൂ പറിച്ചു കൊണ്ടുപോകാതിരിക്കാനാണ്. അതുപോലെ തന്നെയാണ് മക്കളുടെ കാര്യത്തിൽ പേരൻസ് ഇത്രയും കെയർ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ അപകടങ്ങളൊന്നും മക്കൾക്ക് വന്നു പോകരുത് എന്നതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നത് മനസ്സിലാക്കുക. ഒരു കഥ കൂടെ പറഞ്ഞ് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. കഥ ഇങ്ങനെയാണ്. ഒരു ഇൻ്റർവ്യൂ നടക്കുകയാണ്. ഇൻ്റർവ്യൂ നടക്കും, കമ്പനിയിലേക്ക് ഇൻടേക്ക്, ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ ആണ്. അതിൽ വന്ന ഒരു കാൻഡിഡേറ്റ് വളരെ നല്ല പെർഫോമൻസ്, നല്ല റിസൾട്ട്, നല്ല കോളേജുകളൊക്കെ പഠിച്ച ഒരു കാൻഡിഡേറ്റ്. ആ കാൻഡിഡേറ്റിന് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഇൻ്റർവ്യൂവർ ചോദിക്കുകയാണ്, നിൻ്റെ അമ്മയ്ക്കെന്താ പണി, അച്ഛനെന്താ പണി എന്നൊക്കെ ഇങ്ങനെ കുടുംബവിശേഷം ചോദിക്കുമ്പോൾ അവൻ പറയുന്നു, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അവരൊരു വാഷർ വുമണാണ്, അലക്കുകാരിയാണ്, ലോണ്ടറിയാണ് അവരുടെ ജോലി. എന്താ ജോലി? ആളുകളുടെ ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് അലക്കി വൃത്തിയാക്കി തിരിച്ചു കൊടുക്കുന്ന ഒരു പണിയാണ്. മകനോട് ചോദിച്ചു, ഇയാളോട് ചോദിച്ചു, നീ എപ്പോഴെങ്കിലും അമ്മയെ സഹായിച്ചിട്ടുണ്ടോ? ഇല്ല, അതിനുള്ള എനിക്ക് സമയം ഉണ്ടാവാറില്ല, ഞാൻ പഠിക്കുകയല്ലേ എന്ന് പറഞ്ഞു. എങ്കിൽ നീ ഇന്ന് രാത്രി അമ്മയുടെ കൈകളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നാളെ വരൂ, എന്നിട്ട് ബാക്കി ഇൻ്റർവ്യൂ അന്നേരം ചെയ്യാമെന്ന് പറഞ്ഞിവനെ വിടുകയാണ്. രാത്രി അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മ പറഞ്ഞു, അതിനെന്താ, ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ചോളൂ എന്ന് പറഞ്ഞ് അവൻ്റെ കൈ ഇങ്ങനെ നിവർത്തി കൊടുത്തു, അമ്മയുടെ കൈകൾ നിവർത്തി കൊടുത്തു. ഇവൻ തണുത്ത വെള്ളം എടുത്ത് ഈ പിന്നെ കൈയിലേക്ക് ധാരധാരയായിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഇങ്ങനെ കുറച്ചിങ്ങനെ ഒഴിച്ചു വരുമ്പോഴത്തേക്ക് തന്നെ അമ്മ വേദന കൊണ്ട് കൈ വലിക്കാൻ തുടങ്ങി. അപ്പം ഇവൻ ഇതിങ്ങനെ ശ്രദ്ധിക്കുകയാണ്, കൈ ഇങ്ങനെ വലിക്കുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ അലക്കി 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 കൈകളിലൊന്നും തൊലിയില്ല. അപ്പം തണുത്ത വെള്ളം ഒഴിക്കുമ്പം വേദനയാവാണ്, അതുകൊണ്ടാണ് കൈ വലിക്കുന്നത്. ഇവൻ ഇത് കണ്ടപ്പം ആകെ ടെൻഷനായി. അയ്യോ, ഈ കൈകൾ വെച്ചാണല്ലോ അമ്മ ഇന്നും ആളുകളുടെ ഡ്രസ്സ് അലക്കി കൊടുത്തിട്ടുള്ളത് എന്ന് അവൻ മനസ്സിലാക്കുകയാണ്. പിറ്റേ ദിവസം ഈ ഇന്റർവ്യൂവിന്റെ ബോർഡിന്റെ മുമ്പിൽ വന്ന് ഇവൻ കരയാണ്, എനിക്ക് നിങ്ങൾ ജോലി തന്നില്ലെങ്കിലും ജീവിതത്തിൽ വലിയ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ് കുട്ടി പറയുന്നത്. സത്യത്തിൽ ഈ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പാരൻസ്, ഇവരൊക്കെ നമുക്ക് വേണ്ടി ചെയ്താന്ന് ഞാൻ പറയാൻ കഴിയാം, കാരണം മുതിർന്ന ആളുകളോടാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് കുട്ടികളോടാണ് പറയുന്നത്. കാര്യങ്ങൾ നമ്മൾ നന്നായിട്ടൊന്ന് ഒബ്സർവ് ചെയ്യണം. എവിടെ നിന്നാണ് ഇവർ ഈ പൈസയൊക്കെ ഉണ്ടാക്കുന്നത്? അമ്മയെ കാണുന്നത് നമ്മളെപ്പോഴും പറയാറുണ്ട്, അമ്മയെ കാണുന്നത് ഒന്നുകിൽ കിച്ചണിൽ അല്ലെങ്കിൽ അലക്കുന്നിടത്ത്, അല്ലേ? സമാധാനത്തിലൊന്നിരുന്ന് കാണുന്നത് കുറവാണ്. അച്ഛൻ എന്താ അവസ്ഥ? അച്ഛനെന്നാ ചിലപ്പോൾ കാണാനേ ഇല്ല. ഒന്നുകിൽ ഗൾഫിലായിരിക്കും, അല്ലെ വേറെ ഏതോ മറന്നോ നാട്ടിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ രാവിലെ പോകും, കുട്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പേ പോയിട്ടുണ്ടാവും, കുട്ടി ഉറങ്ങിയതിന് ശേഷമായിരിക്കും വന്നിട്ടുണ്ടാകുക. അത്രയും കൂടുതൽ സമയം പണിയെടുക്കുന്നു. ഒരു വിശേഷ ദിവസം പോലും കുടുംബത്തിന്റെ കൂടെ ജീവിക്കാൻ കഴിയാത്ത എത്രയോ എത്രയോ രക്ഷിതാക്കളുണ്ട്, അല്ലേ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്. നമുക്ക് നല്ല ഭക്ഷണം കിട്ടണം, നമുക്ക് നല്ല എഡ്യൂക്കേഷൻ നൽകണം, നമുക്ക് നല്ല ഡ്രസ്സ് കുട്ടി കൂട്ടുകാർക്കിടയിൽ മോശമായി പോകരുത് എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഇവരിത്രയൊക്കെ കഷ്ടപ്പെടുന്നത്. ഇല്ലെങ്കിൽ ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. റേഷൻ അരി കിട്ടും, അല്ലേ? എന്തെങ്കിലും ചെറിയ പിന്നെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ ജീവിച്ചാൽ മതി. ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ജീവിതം ജീവിച്ചാൽ മതി. ഇനിയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇന്നലെ ഞാൻ ഇങ്ങനെ ഒരു ഉൾനാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഒരു പാലം പണി നടക്കുന്നുണ്ട്. ഒരു പുഴയ്ക്ക് കുറുകെ പാലം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പാലം ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഞാൻ ശ്രദ്ധിക്കുകയാണ്. അതിൽ ഈ പില്ലറുകൾ നടുക്ക് വാർത്ത് വെച്ചിട്ടുണ്ട്. ഈ പില്ലറിൽ നിന്ന് ഒരു പില്ലറിൽ നിന്ന് മറ്റൊരു പില്ലറിലേക്ക് വളരെ ചെറിയ ചെറിയ ഷീറ്റുകൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇവർക്ക്, ഈ പണിക്കാർക്ക് എന്ത് ചെയ്യണം? ഈ ഷീറ്റുമിലൂടെ നടന്നിട്ടാണ് ബാക്കി ഈ പാലത്തിന്റെ പണികൾ ചെയ്യേണ്ടത്. ഞാനിങ്ങനെ അത്ഭുതപ്പെടുകയാണ്. എന്തെങ്കിലും ഒരു കാരണവശാൽ ഒന്നൊന്ന് കാല് വഴുതി, ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്കതിന്റെ കൂടെ നടക്കുന്ന കാര്യം പോലും ആലോചിക്കാൻ പറ്റുന്നില്ല. അന്നേരം തന്നെ നമുക്ക് തല കറങ്ങുന്നുണ്ട്, റൈറ്റ്? അതിലൂടെയാണ് ഇവരിങ്ങനെ നടന്നിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യുന്നത്. ഒന്നൊന്ന് വേച്ചു പോയാൽ താഴെ ഗർത്താണ്, അതിലേക്ക് വീണു പോകും. ചില ആളുകൾ വലിയ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ പെയിന്റ് അടിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ എന്തെന്തൊക്കെ റിസ്ക്കുള്ള പണികളാണ് ചെയ്യുന്നത്. ആർക്ക് വേണ്ടിയാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ അവരുടെ ഡ്യൂട്ടിയാണ്, കടമയാണ്, റെസ്പോൺസിബിലിറ്റിയാണെന്ന് ചിന്തിച്ച് അവരെ പിന്നെ നമ്മളെ ഒരു എന്താ പറയുക അവകാശമായിട്ട് ചിന്തിക്കുകയല്ല. അവർക്കിതൊന്നും ചെയ്തില്ലെങ്കിലൊന്നും ആരും ചോദിക്കാൻ, എത്ര രക്ഷിതാക്കളുണ്ട്, എത്ര അച്ഛന്മാരുണ്ട് ഒരു പണിക്കും പോവാതെ വീട്ടിലിരിക്കുന്നു അല്ലേ? നല്ല ആരോഗ്യമുണ്ട്, എന്നാലും പണിക്ക് പോകില്ല, അല്ലെ 2 ദിവസം പണിക്ക് പോയാൽ പിന്നെ പോവില്ല. ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കൊരു ടൂറ് പോകണമെന്ന് പറയുമ്പം, നമുക്കൊരു നല്ല ഡ്രസ്സ് വേണമെന്ന് പറയുമ്പം, നമുക്ക് നല്ല ഭക്ഷണം വേണമെന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ടും കാണാതെ, ഒരു പൈസ ഉണ്ടാവില്ല. 4 പ്രാവശ്യം കടം വാങ്ങിയിട്ടുണ്ടാകും വേറെ ഭാഗത്തുനിന്ന്, എന്നാൽ 5-ാമത്തെ പ്രാവശ്യം വീണ്ടും കടം വാങ്ങുകയാണ്. കാരണം നിങ്ങൾക്കൊന്നും ഇല്ലാതായി പോകരുത് എന്ന് ചിന്തിച്ചിട്ടാണ് ഇവർ ഈ കഷ്ടപ്പെടുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഒന്നും വേണ്ട അവരോട്, നമ്മൾ കോളേജിൽ പഠിക്കുന്നവരാകട്ടെ, സ്കൂളിൽ പഠിക്കുന്നവരാകട്ടെ, ഇനിയല്ല നിങ്ങളൊരു ജോലിക്കാരാവട്ടെ, വലിയ മുതിർന്ന ആളാകട്ടെ, ഈ അച്ഛനോടും അമ്മയോടും നമുക്കൊരു കടമയുണ്ട്. എന്താ അവർക്ക് കുറേ പണം ഉണ്ടാക്കി അവരെ തലയിലൂടെ മൂടാനൊന്നുമല്ല, അവരെ കൂടെ ഒന്ന് ഇരിക്കുക, അവരെ കൈകളൊന്ന് പിടിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ അവരോട് വെറുതെ കുറച്ച് തമാശ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ കൂട്ടുകാരോടും ഓൺലൈനിലും ഫോണിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം വീട്ടിലുള്ള ആ ആളുകളോടൊന്ന് ചെയ്യുക. നമ്മളൊന്ന് പനിച്ചു പോയാൽ, ഒരു 10 ദിവസം അടുപ്പിച്ച് പനി വന്നു കഴിഞ്ഞാൽ ആരാ നമ്മളെ നോക്കാനുള്ളത്, നമ്മളെ കൂടെ ഉണ്ടാകുക? ഈ പറയപ്പെടുന്ന ഫേസ് ഫ്രണ്ട്സോ ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്സോ ബാക്കിയുള്ളവരൊക്കെ ഒരു പ്രാവശ്യമൊന്നും തിരിഞ്ഞു നോക്കുക പോലും ഇല്ല. നിങ്ങളാ ഫേസ്ബുക്കിൽ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സ്ഥിരമായിട്ട് നിങ്ങളിങ്ങനെ സ്റ്റോറിയും മറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു 10 ദിവസം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കൂ, ഒരാളും അന്വേഷിച്ച് വരില്ല, ഒരാളും വരില്ല. അങ്ങനത്തെ 10,000 ആളുകൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഉണ്ട്, അതിലൊരാളാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഉള്ള സമയത്ത് കുറച്ച് സമയം നമ്മൾ എന്തായാലും അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഇങ്ങനെയാ പറയില്ലേ, 8 + 8 + 8. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ ഉറക്കം, 8 മണിക്കൂർ മറ്റു കാര്യങ്ങൾ. അതിലെ 2-3 കാറ്റഗറി പറയണ്ട. അതിൽ ഒന്ന് ഒരു പോർഷൻ എന്ന് പറയുന്നത് ഫാമിലിക്ക് വേണ്ടിയാണ്. അത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുക. ഇന്ന് പറഞ്ഞതിൻ്റെ ആകത്തുക ഇതാണ്. നിങ്ങൾ പാരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും നിങ്ങൾ പരസ്പരം നിങ്ങൾക്കുള്ള ഈ കടമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സ്നേഹമെന്നുള്ളത് ഉള്ളിലിങ്ങനെ എനിക്ക് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ് നടക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാൻ കഴിയണം. നേരത്തെ പറഞ്ഞതുപോലെ വന്നിരുന്ന് ഒന്ന് കെട്ടിപ്പിടിച്ച് അച്ഛനോടും അമ്മയോടും സംസാരിക്കാനും തമാശ പറയാനും എല്ലാം നമുക്ക് കഴിയണം. മാത്രമല്ല അവരെ കാര്യങ്ങൾ കണ്ടറിഞ്ഞാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്. കുറച്ച് മുമ്പേ ഒരു ഫാദർ, ഒരച്ഛൻ, അദ്ദേഹം എന്നോടിങ്ങനെ പറഞ്ഞു, പിന്നെ മകനിങ്ങനെ എൻജിനീയറിങ് താല്പര്യം ഉണ്ടായിരുന്നു, അപ്പോൾ അവന് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, മെറിറ്റ് ഇല്ല.
എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ എവിടെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ അറിയുന്ന പറഞ്ഞു കൊടുത്തു. വേറെ നല്ലൊരു പിന്നെ കരിയർ എക്സ്പേർട്ടിൻ്റെ നമ്പർ കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, മോൻ എന്ത് ചെയ്തു? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഓനൊരു BCom കോഴ്സിന് ജോയിൻ ചെയ്തു ഇന്ന കോളേജിൽ. ഞാൻ ചോദിച്ചു, എഞ്ചിനീയറിങ് എന്താക്കി? അവൻ പറഞ്ഞു, ഞാനിപ്പോൾ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് വല്ലാതെ അവസ്ഥയിലാണെന്ന് അവനറിയാം. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ എഞ്ചിനീയറിങ് എനിക്ക് വേണ്ട, ഞാൻ കൊമേഴ്സ് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ തീരുമാനം മാറ്റി. പക്ഷെ സത്യം പറഞ്ഞാൽ അവൻ തീരുമാനം മാറ്റിയത് എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്ന് കണ്ടിട്ടാണെന്ന് എനിക്കറിയാം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ ഒരു കടം വാങ്ങാൻ പറ്റുന്ന അവസ്ഥയുമല്ല. അപ്പോൾ അവനത് കണ്ടറിഞ്ഞ് ചെയ്തുകൊണ്ട് സമാധാനമുണ്ട്. അവനെങ്ങാൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്നാൽ ഞാൻ കുടുങ്ങിപ്പോയേനെ എന്ന് പറയണ്ട. ഇതേപോലത്തെ മക്കളുണ്ട്. അപ്പം ഏത് രൂപത്തിലുള്ളതാവണമെന്ന് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ എങ്ങനെ അവരോട് ബിഹേവ് ചെയ്യണം എന്നൊക്കെ നമ്മൾ ഒരു കാരണവശാലും അവരെ ഹേർട്ട് ചെയ്യാതിരിക്കുക. അവരെ തെറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മളോട് ചില സന്ദർഭങ്ങളിൽ ചില വിഷയങ്ങളിലൊക്കെ നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ അത് വെച്ചുകൊണ്ട് നമ്മൾ അവരെ ഹേർട്ട് ചെയ്യാൻ പാടില്ല. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് കുട്ടികളോടാണ് പറയുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവരുടെയൊക്കെ ഈ ഹോർമോൺ ചേഞ്ചിൻ്റെ ഒക്കെ സമയമായിരിക്കും അല്ലേ? നമ്മളിങ്ങനെ അച്ഛൻ ഭയങ്കര ദേഷ്യക്കാരനാണ്, ആ പ്രഷറും ഷുഗറും എല്ലാ സാധനവും ഉണ്ടാവും. നമ്മൾ ആ സിറ്റുവേഷനിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മളെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്. അമ്മയാണെങ്കിലും അവർക്കും ഒരുപാട് ഈസ്ട്രജൻ മറ്റുള്ള പ്രശ്നങ്ങൾ, പിന്നെ അങ്ങനെ നമ്മളറിയാത്ത കുറേ വിഷയങ്ങൾ അവർക്കുണ്ട്. ഒരു മനുഷ്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെയും മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയും ഒരേപോലെയല്ല അവൻ്റെ ലൈഫ് സൈക്കിൾ അല്ലെങ്കിൽ ശരീരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അവരെത്ര നല്ല പുസ്തകം വായിച്ചിട്ട് നല്ല മനുഷ്യനാവാൻ നോക്കിയാലും അതിനപ്പുറത്തേക്ക് അവരുടെ ശരീരങ്ങളിലുള്ള ചില അവരുടെ കൺട്രോളില്ലാത്ത കുറേ കാര്യങ്ങൾ വർക്കാവുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏതെങ്കിലും സമയത്ത് വല്ലാതെ ദേഷ്യമൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ അത് അവരല്ല, അങ്ങനെയല്ല സംഭവിക്കുന്നത്, അത് അവർക്കുള്ള ഒരു പിന്നെ ഫിസിക്കൽ കാര്യമാണെന്ന് മനസ്സിലായിക്കൊണ്ട് ആ സമയം ഒന്ന് സമാധാനപ്പെടുത്തുക. പിന്നെ പ്രത്യേകിച്ച് ഡോക്ടർമാരെയൊക്കെ കാണിക്കാനുള്ളത് കാണിക്കണം. പലപ്പോഴും ചില പിന്നെ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വൈറ്റമിൻസ് പലതും കുറവുണ്ടാവും. വൈറ്റമിൻ E, A, B, C എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കുറേ സ്കൂളിൽ പഠിച്ചില്ലേ, ഇത്തരത്തിലുള്ള കുറേ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കുറയുമ്പോഴാണ് ശരീരത്തിലാകെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും സ്വഭാവത്തിൽ അത് പ്രകടിപ്പിക്കുന്നതൊക്കെ. അത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണമെന്ന് ഇതിനോട് ചേർത്ത് പറയാണ്. നിങ്ങൾ മുതിർന്ന ആളുകൾ ധാരാളം ക്ലാസ് കേൾക്കുന്നവരുണ്ട്. ഇപ്പോൾ വീട്ടിലുള്ള ആളുകളൊക്കെ എല്ലാം കൊണ്ടും ഓക്കെ ആണോ നോക്കണം. ഒരു 150 രൂപ കൊടുത്തൊരു ഡോക്ടർ കണ്ടാൽ തീരുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ.
കുറച്ച് സപ്ലിമെൻറ്റ്സ് അവർ എഴുതി തരും. ഇത് കഴിക്കുമ്പോഴൊക്കെ തന്നെ ആകെ മൊത്തത്തിൽ മാറുന്നൊക്കെ കാണാം. അപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടാണെങ്കിൽ എല്ലാ രൂപത്തിലുള്ള പച്ചക്കറികളും സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന ആളുകളാണ്. ഇന്നതൊന്നുമില്ല. ഇന്നൊക്കെ ഫാസ്റ്റ് ഫുഡിൻ്റെയും മറ്റുള്ള ജങ്ക് ഫുഡിൻ്റെയും അതുപോലെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുന്നത് തന്നെ എന്തൊക്കെ ഓയിൽ വെച്ചുകൊണ്ടും എന്തൊക്കെ ഇതുകൊണ്ടും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളിലും കെയർ ചെയ്യുക. ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. കഥകൾ നാലും എഴുതി വെച്ചോളൂ, ആളുകളോട് പറഞ്ഞു കൊടുക്കൂ, ധാരാളം ആളുകളിലേക്ക് മെസ്സേജ് എത്തട്ടെ. വേറൊന്ന്, ഈ ഒരു ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ നിർബന്ധമായിട്ടും അയക്കുക, മറ്റുള്ള ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ പ്രീ ബേസിക്കിൻ്റെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ലീഡർഷിപ്പ് പ്രോഗ്രാമാണ്. നിങ്ങൾ കഴിഞ്ഞ ഏതെങ്കിലും ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാലാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. 3 ദിവസത്തെ പ്രോഗ്രാമാണ്. 3 ദിവസം കൊണ്ട് നിങ്ങളുടെ ഒരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ, അത് നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് ആണെങ്കിലും നിങ്ങളുടെ മറ്റുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും ഡെയിലി റൂട്ടീൻ ആണെങ്കിലും ഒക്കെ ചേഞ്ച് ചെയ്യാവുന്ന ഒരു ലീഡർഷിപ്പ് പ്രോഗ്രാമാണ് ഈ സ്പാർക്ക് എന്നുള്ളത്. 3 കോഴ്സാണ്, പ്രീ ബേസിക്, ബേസിക്, അഡ്വാൻസ്. അപ്പം പ്രീ ബേസിക് എന്ന് പറഞ്ഞാൽ 3 ഡേയ്സ് പ്രോഗ്രാമാണ്, ഓൺലൈനാണ്. നിങ്ങൾ കുറേ ടാസ്കുകളൊക്കെ തന്നിട്ട് ചെയ്യിക്കുന്ന, ജീവിതത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രോഗ്രാമാണ്. അതിന് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, ആരൊക്കെയാണുള്ളത്? എല്ലാവരും ഒരു ഹൈ ആക്കി ഒന്നും കൂടെ നോക്കട്ടെ ആരൊക്കെയുള്ളതെന്ന്. ഞാൻ കഥ പറയുന്നതിനിടയ്ക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ഒരു ഹൈ ആയിക്കൂ. Safeera good morning, Raheena, Ameer Ahmed, Faseela, Sajida, Ashiq. കഴിഞ്ഞോ? എല്ലാവരും ഹൈ ആയിക്കൂ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കുറേ ആൾക്കാരുണ്ടല്ലോ. Good morning Diya, good morning. ഓ, അതിനാന്ന് പറഞ്ഞ ദിയയാണ് അല്ലേ? ശരി ശരി ശരി. How are you Diya? Then Banu ടീച്ചറുണ്ട്, Liya, yes, Ashraf sir. Okay, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ വേറെ കുറച്ച് കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അറിയിച്ച് ഈ 100 കഥകൾ തീരുന്നത് വരെ കൂടെ നിൽക്കാൻ പറയൂ. പല ഉപകാരങ്ങൾ അതുകൊണ്ടുണ്ടാകും. Okay, see you all. Thank you. Have a nice day.